അപ്പോൾ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ വെച്ചാൽ എല്ലാ സ്ത്രീകൾക്കും, ഇപ്പോൾ കൂടുതൽ സ്ത്രീകൾക്കും ഇഷ്ട സിംഗിൾ ലൈഫാണ്. എന്തുകൊണ്ടായിരിക്കും? ലൈഫ് തുടങ്ങിയിട്ട് ഒരു 22 വർഷം, 22 വയസ്സിൽ കല്യാണം കഴിച്ചിട്ട് ഇപ്പം ഒരു 42 വയസ്സായി ആളുടെ വൈഫിന് വേണ്ട, സിംഗിൾ ലൈഫാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറുന്ന ഭാര്യമാർ എത്രയോ ഉണ്ട്. എന്തുകൊണ്ട് ഈ സിംഗിൾ ലൈഫ് ഇത്രയും ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് കാരണം? സിംഗിൾ ലൈഫ് മാത്രം എന്താ പറയുക, മാത്രം ചൂസ് ചെയ്തിട്ട് ജീവിച്ചു പോകുന്ന ആൾക്കാർ എത്രയോ ഉണ്ട്. ഇപ്പം കണ്ടുവരുന്നതിൽ കൂടുതലും ഒരു ഗ്യാങ് തന്നെ, ഒരു ഗ്രൂപ്പായിട്ടൊക്കെ സിംഗിൾ ലൈഫ് അങ്ങനെ എല്ലാവരും അതിലേക്കായിട്ട് ജോയിൻ്റായിട്ട് അങ്ങനെ പോകുന്ന സ്ത്രീകളുണ്ട്. എന്തുകൊണ്ടാണ് ഇത്രയും? എന്ത് റീസൺ ആയിരിക്കും പുരുഷന്മാരിൽ സ്ത്രീകൾ കണ്ടിട്ടുള്ളത്? എന്ത് ദ്രോഹം അവർ ചെയ്യുന്നത്? ഒരു വലിയ ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയല്ലേ ഗൈസ്? എനക്കും അതെ, ഞാനും ചോദിച്ചു എന്താ കാര്യമെന്ന്. ഇപ്പോൾ ഒരു സിംഗിൾ ലൈഫ് എന്ത് കളിച്ചിട്ടും എത്ര സംസാരിക്കാൻ ഭാര്യേൻ്റെ അടുക്ക ആൾക്കാരയച്ചിട്ടും ഭാര്യ ഒരൊറ്റ ഒരു വാക്കേ പറയുന്നുള്ളൂ, ആളെ വേണ്ട, എനിക്ക് ഒറ്റയ്ക്ക് താമസിക്കാൻ തന്നെയാണ് ഇഷ്ടം, എനിക്കിനി വേണ്ട, മടുത്തു, അങ്ങനെ പറഞ്ഞിട്ട് ഒരു തരത്തിലും സംസാരത്തിന് വിട്ടുവീഴ്ചയും ചെയ്യാണ്ട് അത്രയും സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനം കൊണ്ട് പോകുന്ന ഒരു സ്ത്രീ ഇപ്പോൾ ഉണ്ട് ലൈഫിൽ എനിക്ക് അറിയുന്നത്. ഒരു രക്ഷയില്ല. എത്ര എത്ര കളിച്ചിട്ടും ആളെ എന്തുകൊണ്ടാന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ റീസൺ ഇല്ലാണ്ട് ഒരു സ്ത്രീ ഇത്രയും മടുക്കാനും ഇത്രയും ഒരു ലവ് മാരേജ് ചെയ്ത ആളെ ഇത്ര അവോയ്ഡ് ചെയ്യാനുമുള്ള വലിയൊരു റീസൺ ആളിലുണ്ടാകും. അല്ലാണ്ട് ജീവിതത്തോട് തന്നെ ഇത്രയും മടുക്കണമെങ്കിൽ അതിനെന്തായിരിക്കും കാരണം? നമുക്ക് എന്താ പറയുക, അറിയാൻ പറ്റുന്നത് വളരെ മാന്യമായിട്ട് വളരെ നല്ല രീതിയിൽ ജീവിച്ചു പോയ ഒരു ഭാര്യയും ഭർത്താവുമാണ്. പക്ഷെ അവരെ റിലേറ്റീവിൽ അവരെ അറിയുന്ന ഫ്രണ്ട്സ് അങ്ങനെയൊക്കെ ആയിട്ട് സിംഗിൾ ലൈഫ് കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്. അപ്പം ആ ഒരു ആളിൽ ഇവരും കൂടി ജോയിൻ്റായി. അപ്പം ഇപ്പം ഇവർക്കും ഈ ഒരു സ്ത്രീക്കും വേണ്ട, ഹസ്ബൻഡ് വേണ്ട, നല്ല രീതിയിൽ ജീവിച്ചു പോയതാണ്. ദുബായിലായിരുന്നു ഹസ്ബൻഡ്, നല്ല രണ്ട് നല്ല വീടെടുത്ത് വെച്ചു, ഒരുപാട് സ്ഥലമൊക്കെ ഉണ്ട്. സ്ഥലമൊക്കെ അയാൾ ആളെ പേരിലായിരുന്നു, പക്ഷെ വീട് മാത്രം രണ്ടാളെ പേരിലും അങ്ങനെ എഴുതിയിട്ടാണ് വീട് വെച്ചത്. ഈ ഒരു താലിച്ചരട് നമ്മൾ വളരെ സന്തോഷത്തിൽ സ്വീകരിച്ച് പിന്നെ അതൊന്ന് അഴിച്ചു മാറ്റാൻ ഈ മനുഷ്യൻ കിട്ടിയ താലിയേ വേണ്ട, എനിക്ക് ഒറ്റക്കാണ് നല്ലതെന്ന് തോന്നാൻ വേണ്ടിയിട്ട് എന്തായിരിക്കും കാരണം? കാരണം വെച്ചാൽ മഹർ ആയാലും നമ്മൾ ഒരുപാട് സന്തോഷം ഒരുപാട് പ്രതീക്ഷയിൽ നമ്മൾ ജീവിതത്തിലോട്ടൊക്കെ പോകുമ്പം ആ ഒരു ബന്ധം നമ്മളെ മടുപ്പ് വരണമെങ്കിൽ, അത്രയും മടുക്കണമെങ്കിൽ എന്തായിരിക്കും ഈ പെണ്ണിനോട് ചെയ്യുന്ന തെറ്റ് അല്ലേ ഗൈസ്? നമുക്ക് ഓരോരുത്തർക്കും കേൾക്കുമ്പോൾ സംശയം ഉണ്ടാവും. ഇപ്പോൾ ഒരുപാട് പെൺകുട്ടികൾ പറയുന്നുണ്ട് ഗൈസ്, കല്യാണേ വേണ്ട, ഒറ്റക്കാണ് നല്ലത്, നിങ്ങളൊക്കെ കാണുന്നില്ലേ, നിങ്ങളൊക്കെ മറ്റുള്ളവരൊക്കെ ജീവിതം ചൂണ്ടിക്കാണിച്ചിട്ടാണ് പെൺകുട്ടികൾ വേണ്ടാന്ന് പറയുന്നത്.
നമ്മളെ ലൈഫ് ഇങ്ങനെ ചൂണ്ടാൻ അത്രയും നെഗറ്റീവ്സ് അവർ കണ്ടെത്തുന്നു ഗൈസ്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്തിന്? കല്യാണമൊക്കെ കഴിഞ്ഞാൽ അത് ഞാൻ പറയാം, ശരിക്കും നിങ്ങൾക്ക് അതിനുള്ള അറിവില്ലെങ്കിൽ, ഈ ഹസ്ബൻഡ് എന്ന് പറയുന്ന ലോകം നമ്മളെ എന്താ പറയുക വേണ്ട അറിവില്ലെങ്കിൽ ആ അറിവ് നേടിയിട്ട് തന്നെ കല്യാണം കഴിക്കണം. വെറുതെ കല്യാണം കഴിച്ചിട്ട് ഒരു പെണ്ണിനെ കണ്ണീരിലാക്കിയിട്ട് മടുപ്പ് വരുന്ന വിധം, ആ പെണ്ണ് വേണ്ടാന്ന് പറയുന്ന വിധം അതിനെ ഒരു മാതിരി ഒരു കോലത്തിലാക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടമുള്ള കാര്യമാണ് ഗൈസ്. ഓരോ പെണ്ണിൻ്റെ അടുക്കും പോയി നോക്കിയാൽ അറിയാം. ചില പെൺപിള്ളേർ നമ്മൾ ഹസ്ബൻഡിനെ വെച്ചിട്ട് തന്നെ വേറെ റിലേഷൻ ആഗ്രഹിക്കുന്ന പെണ്ണുണ്ട്. ഉഷ്, വേറെ ഏതെങ്കിലും ഒരുത്തനെ വന്നിനെങ്കിൽ, അഥവാ വിളിച്ചിനെങ്കിൽ, അഥവാ എന്നെ സ്വീകരിക്കുകയാണെങ്കിൽ ഒന്ന് പോവായിരുന്നു, അങ്ങനെയൊക്കെ വിചാരിക്കുന്ന പെൺകുട്ടികളുണ്ട്. എന്തുകൊണ്ട് ഗൈസ്? അതിൻ്റെ ഉള്ളിൽ അത്രയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഏതെങ്കിലും ഒരു പെണ്ണ് ഒരു പുരുഷനെ വേറൊരു പുരുഷനെ തേടിയിട്ട് അഥവാ ഡിവോഴ്സ് കിട്ടാത്തതിൻ്റെ പേരിലായിരിക്കും വേറെ ചൂസ് ചെയ്യുന്നത്. ഈ എന്താ പറയുക, പുല്ല് തിന്നുമില്ല പശു, വേറെ ആളെ തീറ്റിക്കുമില്ല എന്ന് പറഞ്ഞിട്ട് വെറുതെ കെട്ടിവെച്ചിട്ട് അവിടെ ഒരു പണിഷ്മെൻറ്റ് പോലെ കഴിയുന്ന ലൈഫുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പെണ്ണ് ഡിവോഴ്സ് കിട്ടൂല, അവൻ എന്തായാലും ഡിവോഴ്സ് ചെയ്യില്ല. അപ്പോൾ വേറെ ആളെ ചൂസ് ചെയ്യാൻ ആഗ്രഹിക്കും. ഇങ്ങനെയൊക്കെ എത്രയോ പെൺകുട്ടികളുണ്ട് ഗൈസ്. അപ്പം ഞാൻ ശരിക്കും പറയാം, നമ്മൾ കല്യാണം കഴിച്ചെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് അങ്ങ് ദ്രോഹിക്കാനൊന്നും ആരോടും പോകണ്ട. പിന്നെ ആ ബന്ധം അധികകാലം ഉണ്ടാവില്ല. പെണ്ണ് കുറേ വിധം സഹിക്കും, ക്ഷമിക്കും. പക്ഷെ പിന്നെ പൊറുതി മുട്ടിയാൽ ചിലവർക്ക് ഒരു വിശ്വാസമാണ്, മക്കളൊക്കെ എന്തും കാട്ടാം, ആ പെണ്ണ് അവിടെ തന്നെ ഉണ്ടാകും. നോ മക്കളെ, നിങ്ങൾക്കങ്ങനെ തോന്നുകയാണെങ്കിൽ അത് കുട്ടികളായി അങ്ങനെയൊന്നുമില്ല. ഇന്നത്തെ കാലത്ത് കുട്ടികളെ ഫ്രീ ആയിട്ട് കൊണ്ടുപോയാലും ആൺപിള്ളേർ സ്വീകരിക്കാനുണ്ട്. അതുകൊണ്ട് സ്വന്തം ഭാര്യേനെ നല്ല രീതിയിൽ സ്നേഹിച്ച് നല്ല രീതിയിൽ റിലേഷൻ കൊണ്ടുപോകാനും സ്വന്തം മക്കളെ നല്ല രീതിയിൽ സ്നേഹിക്കാനും അറിയില്ലെങ്കിൽ എവിടെയെങ്കിലും നിന്നൊക്കെ ക്ലാസ് കിട്ടുവാണെങ്കിൽ അവിടെയൊക്കെ പോയിട്ട് പഠിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അറിയാൻ ശ്രമിക്കുക. ഇന്ന് അറിയാത്ത ആളായിട്ട് ആരുമില്ല. അങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് നിങ്ങളെ ഭാര്യമാർ നിങ്ങളെ വിട്ട് പോകുന്നത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. നിങ്ങൾ കാര്യമായിട്ട് നല്ല പണിഷ്മെൻറ്റ്, നല്ല ഒരു താലി കെട്ടി അല്ലെങ്കിൽ ഒരു മഹർ കൊടുത്തു എന്നുള്ള പേരിൽ നന്നായിട്ട് വേദനിപ്പിക്കുന്ന കൊണ്ടാണ് ഒരു പെണ്ണിന് മടുപ്പ് വരുന്നത്. അപ്പം മടുക്കുന്ന വിധത്തിൽ ഒരാളെയും ദ്രോഹിക്കാൻ പോവാണ്ട് നിൽക്കുക. ഓക്കെ, പ്രത്യേകിച്ച് ഭാര്യമാരെ. ഭാര്യേൻ്റെ കണ്ണീരോ മക്കളും അതിൻ്റെ മക്കളോ എങ്ങനെയായാലും ആ കുഞ്ഞ് കൂടെ ഉണ്ടെങ്കിൽ ആ കുട്ടികളെല്ലാം കണ്ണീര് എവിടെയും പോവില്ല. അപ്പം നമ്മളൊരു കുടുംബം കിട്ടിയാൽ, ഒരു ബന്ധം കിട്ടിയാൽ ആ ബന്ധം നല്ല രീതിയിൽ, വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പം എൻ്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ലൈക്ക് ആരും ചെയ്യുന്നില്ല ഗൈസ്. എന്താ ലൈക്ക് ചെയ്യാൻ മടി, എന്താ സബ്സ്ക്രൈബ് ചെയ്യാൻ മടി? നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്, ചെയ്തേക്ക് കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ, അസ്സലാമു അലൈക്കും, ബൈ.